എന്തുകൊണ്ട് മുസ്‌ലിം ഇതരർ എന്ന പ്രയോഗം വന്നു? ഇത് അപകടകരമായ നീക്കമാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ എതിർപ്പ് നിഷ്ക്രിയമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കുറ്റകരമായ അനാസ്ഥ, കുറ്റകരമായ നിഷ്ക്രിയത്വം മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് കാണിച്ചു. പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരത്വത്തെ സംബന്ധിച്ച് സാർവദേശീയ സമൂഹം അംഗീകരിച്ചിട്ടുള്ള മാനുഷികവും നൈതികവും ആധുനികവുമായ എല്ലാ മൂല്യങ്ങളെയും നിരാകരിച്ച് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രമുണ്ടാക്കുക എന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ്. കൗശലക്കാരനായ മിസ്റ്റർ അമിത്ഷാ രാജ്യസഭയിൽ തങ്ങൾക്ക് ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഈ ബില്ല് പാസാക്കിയെടുത്തത്. കേരള സംസ്ഥാന സർക്കാർ പൗരത്വ നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ല, ഈ ബില്ല് കേന്ദ്ര സർക്കാർ പിൻവലിക്കണം എന്ന നിലപാട് സ്വീകരിച്ചു. നിയമപരമായ ഒരു പൗരനോടും വിവേചനം കാണിക്കാൻ പാടില്ലെന്നാണ്, ഒരു വ്യക്തിയോടും വിവേചനം കാണിക്കാൻ പാടില്ലെന്നാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിലേക്ക് രാജ്യമെത്തി നിൽക്കുമ്പോഴാണ് തിടുക്കപ്പെട്ട് ജനശ്രദ്ധ ആകെ തിരിച്ചുവിടുക എന്ന ലക്ഷ്യത്തോടുകൂടി നരേന്ദ്രമോദി സർക്കാർ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള കർഷകർ മിനിമം സപ്പോർട്ട് പ്രൈസിന് വേണ്ടി നടത്തുന്ന സമരം ഉൾപ്പെടെയുള്ള മോഡി സർക്കാരിനെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ജനവികാരത്തെ ആകെ തിരിച്ചുവിടാനുള്ള രാഷ്ട്രീയമായൊരു തന്ത്രം എന്ന നിലക്ക് കൂടി മനസ്സിലാക്കണം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാമഭക്തി പ്രസരിപ്പിച്ച് ജനങ്ങളെ ആകെ തങ്ങളുടെ ഹിന്ദുത്വ അനുകൂലമായ ഒരു ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നാണ് മോഡി സർക്കാർ ചിന്തിച്ചത്. പക്ഷേ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞപ്പോഴേക്കുമാണ് പഞ്ചാബിലെയും ഹരിയാനയിലുമൊക്കെ കൃഷിക്കാർ അതിശക്തമായ ഡൽഹി ചലോ മാർച്ച് പ്രഖ്യാപിക്കുകയും ഡൽഹി ലക്ഷ്യം വെച്ചുകൊണ്ട് ഹരിയാനയിലെയും പഞ്ചാബിലെയൊക്കെ അതിർത്തികളിൽ പതിനായിരക്കണക്കിന് കൃഷിക്കാർ സമരസജ്ജരായി തമ്പടിക്കുകയും ചെയ്തത്. അതുവഴി എന്താണ് പ്രാണപ്രതിഷ്ഠ വഴി നേടിയെടുക്കാൻ തങ്ങൾ ഉദ്ദേശിച്ച പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആവശ്യമായ ഒരു ഹിന്ദുത്വ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ ബി ജെ പി ദയനീയമായി പരാജയപ്പെട്ടുപോയി. രാമൻ്റെയും കൃഷ്ണൻ്റെയും ശിവൻ്റെയും ഒക്കെ പേരിലുള്ള തർക്കങ്ങൾ, ആരാധനാലയ കലാപങ്ങൾ ഉണ്ടാക്കി രാജ്യത്ത് ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണ് ബി ജെ പി ചിന്തിച്ചത്. പക്ഷേ അത് അസാധ്യമാകുന്ന ഒരവസ്ഥയാണെന്ന് കണ്ടപ്പോഴാണ് അവസാനത്തെ ഒരായുധമെന്ന നിലക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഇരുന്നൂറോളം വരുന്ന കേസുകൾ, ഹർജികൾ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ കോടതികൾ നിലനിൽക്കുന്ന പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള ചട്ടമിറക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ഇന്ത്യയുടെ പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് മോഡി സർക്കാർ ചെയ്തത്.
പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരത്വത്തെ സംബന്ധിച്ച് സാർവദേശീയ സമൂഹം അംഗീകരിച്ചിട്ടുള്ള മാനുഷികവും നൈതികവും ആധുനികവുമായ എല്ലാ മൂല്യങ്ങളെയും നിരാകരിച്ച് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രമുണ്ടാക്കുക എന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ്. ആ ഫാസിസ്റ്റ് ഐഡിയോളജിയിൽ നിന്നുകൊണ്ടാണ് മോഡി സർക്കാർ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യൻ പാർലമെൻറ്റ് അംഗീകരിച്ച നമ്മുടെ ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള അനുച്ഛേദങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ള വിഖ്യാതമായ ലോകത്തിന് മാതൃകയായിട്ടുള്ള മതനിരപേക്ഷമായ പൗരത്വ നിയമമാണ് ഇന്ത്യയുടെ അംഗീകൃതമായ പൗരത്വ നിയമം. ആ അംഗീകൃതമായ പൗരത്വ നിയമത്തെ ഒരു കാലത്തും ഹിന്ദു വംശാധികാരത്തിൽ ആര്യവംശാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആർ എസ് എസ് അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ദേശീയാധികാരം കിട്ടിയപ്പോൾ അവർ ജനങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് ഭൂരിപക്ഷ മതത്തിൻ്റെ രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൗരത്വ നിയമ ഭേദഗതിക്കുള്ള ബില്ല് കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാറിൽ ലോകസഭയിൽ അംഗീകരിച്ച് പാസാക്കിയെങ്കിലും ലോകസഭയുടെ കാലാവധി കഴിയുന്നതുകൊണ്ട് ആ ബില്ല് രാജ്യസഭയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നരേന്ദ്രമോദി സർക്കാർ തങ്ങൾക്ക് രണ്ടാം ടേമും ഇന്ത്യയുടെ ദേശീയ അധികാരം കൈവന്നപ്പോൾ വളരെ തിടുക്കപ്പെട്ട് തങ്ങളുടെ നിർബന്ധിതമായ ഒരു അജണ്ട എന്ന നിലക്ക് പൗരത്വ നിയമത്തിൽ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള പുതിയ ഡ്രാഫ്റ്റ്, പുതിയ ബില്ല് പാർലമെൻറ്റിൽ അംഗീകരിച്ചത്. ലോകസഭയിൽ ബി ജെ പിക്കുള്ള എൻ ഡി എക്കുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ച് അവർ പാസാക്കി. പക്ഷേ ഇന്ന് പൗരത്വം അടിച്ചേൽപ്പിക്കാനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കുമ്പോൾ നമ്മളെല്ലാവരും ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ രാജ്യസഭയിൽ അപ്പോൾ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്നില്ല. ഇപ്പോഴും ബി ജെ പിക്ക് എൻ ഡി എക്ക് ഭൂരിപക്ഷമില്ല രാജ്യസഭയിൽ. രാജ്യസഭാ അംഗങ്ങൾ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കാൻ കഴിയുന്നത്ര പിന്തുണ രാജ്യസഭക്കകത്ത് ബി ജെ പിക്കില്ല. പക്ഷേ എന്താ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർത്ഥമായ ഫ്ലോർ എഞ്ചിനീയറിംഗിലൂടെയാണ് കൗശലക്കാരനായ മിസ്റ്റർ അമിത്ഷാ രാജ്യസഭയിൽ തങ്ങൾക്ക് ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഈ ബില്ല് പാസ്സാക്കിയെടുത്തത്. ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ലല്ലോ, കോൺഗ്രസ്, ഡി എം കെ തൊട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും ഈ പൗരത്വ നിയമ ഭേദഗതി എതിർത്തു. പക്ഷെ കോൺഗ്രസിൻ്റെ എതിർപ്പ് നിഷ്ക്രിയമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇന്ത്യൻ പാർലമെന്റിൽ മുഖ്യ പ്രതിപക്ഷം എന്ന നിലക്ക് കോൺഗ്രസ് മുൻകൈയെടുത്ത് രാജ്യസഭയിലെ പ്രതിപക്ഷാംഗങ്ങളെ ഏകോപിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ ബില്ല് രാജ്യസഭയിൽ പാസ്സാകില്ലായിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് അംഗങ്ങളാണ് ഈ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തത്. നൂറ്റഞ്ച് അംഗങ്ങൾ ഈ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്തവരാണ്. കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷങ്ങളെ ഏകോപിപ്പിച്ച് ഈ ബില്ലിനെ എതിർക്കാനുള്ള കൃത്യമായ ഒരു നിലപാട്, നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഒരു നിലപാട് മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന നിലക്ക് എടുത്തിരുന്നുവെങ്കിൽ ഈ ബില്ല് രാജ്യസഭയിൽ നിയമമാകില്ലായിരുന്നു, പാസ്സാക്കില്ലായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ മറ്റെല്ലാ മുത്തലാഖ് നിയമത്തിലും N I A U A P A നിയമത്തിലും മുന്നൂറ്റി എഴുപതാം വകുപ്പിലുമൊക്കെ നമ്മൾ കണ്ടതുപോലെ തന്നെ ബി ജെ പി കൊണ്ടുവരുന്ന ഭരണഘടനയുടെ മതനിരപേക്ഷ ഫെഡറൽ ജനാധിപത്യ അടിസ്ഥാനങ്ങളെ തകർക്കുന്ന നിയമ ഭേദഗതികൾക്ക് കോൺഗ്രസ് സ്വന്തം നിഷ്ക്രിയത്വത്തിലൂടെ പിന്തുണ നൽകി. അതാണ് നമുക്ക് പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിലും കാണാൻ കഴിയുക. പൗരത്വ നിയമ നിയമം അത് ബില്ല് പാർലമെൻറ്റിൽ വന്നപ്പോൾ ആ ബില്ലിനെ രാജ്യസഭയിൽ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നിട്ടും പ്രതിപക്ഷങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ കുറ്റകരമായ അനാസ്ഥ, കുറ്റകരമായ നിഷ്ക്രിയത്വം മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് കാണിച്ചു. ബില്ല് പാസ്സായതിനു ശേഷം അത് നടപ്പാക്കാൻ കഴിയാത്ത വിധത്തിൽ രാജ്യത്താകെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഈ ബില്ലിന് അനുകൂലമായി ചിന്തിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ചിരുന്ന ആസാം ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അടക്കം എന്താണ് ഈ ബില്ലിനെതിരായി പ്രതിഷേധമുയർന്നു വന്നു. ഡൽഹി ഉൾപ്പെടെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ എല്ലാ മേഖലകളിലും നഗരങ്ങളിലും സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രതിഷേധമുണ്ടായി. കേരള സംസ്ഥാന സർക്കാർ പൗരത്വ നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ല, ഈ ബില്ല് കേന്ദ്ര സർക്കാർ പിൻവലിക്കണം എന്ന നിലപാട് സ്വീകരിച്ചു. ഈ ബില്ല് കേരളത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ബി ജെ പി ഇതരമായ ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാന സർക്കാരുകൾ പൗരത്വ നിയമത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വന്നത്. മാതൃകാപരമായി കേരള നിയമസഭ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പൗരത്വ നിയമത്തിനെതിരായിട്ട് പ്രമേയം പാസാക്കി. ഇന്ത്യയിലെ ഒട്ടനവധി നിയമസഭകൾ, ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകൾ ഈ ബില്ലിനെതിരായി രംഗത്ത് വന്നു. അത്രയും ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഈ ബില്ല് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ബില്ലിൻ്റെ ഭരണഘടനാപരമായ സാങ്കത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിരവധി കേസുകളുണ്ടായി. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദം എന്ന് പറയുന്നത് നിയമത്തിൻ്റെ മുന്നിൽ എല്ലാ വ്യക്തികളെയും മതം, ഭാഷ, ലിംഗം, ജാതി, വംശം, പ്രദേശം ഇതിൻ്റെ പേരിൽ വിവേചനപൂർവ്വം കാണാൻ പാടില്ല, എല്ലാവരെയും തുല്യരായി കാണണം. ഭരണഘടനയുടെ തുല്യതാ തത്വങ്ങളാണ് ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്നത്. ആ ആർട്ടിക്കിൾ പതിനാലിൻ്റെ ഭരണഘടനയുടെ സമത്വ സങ്കല്പങ്ങൾക്ക്, തുല്യതാ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നിയമം. നിയമപരമായ ഒരു പൗരനോടും വിവേചനം കാണിക്കാൻ പാടില്ലെന്നാണ്, ഒരു വ്യക്തിയോടും വിവേചനം കാണിക്കാൻ പാടില്ലെന്നാണ്. ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒരു വ്യക്തിയോടും, അവർ അയാൾ പൗരനല്ലെങ്കിൽ പോലും അയാളോട് നിയമപരമായ വിവേചനം പാടില്ല എന്നാണ് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് അനുശാസിക്കുന്നത്. ആ ആർട്ടിക്കിൾ പതിനാലിൻ്റെ അനുശാസനത്തിന്, അതിൻ്റെ മൗലികമായ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടാണ് മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കാൻ കഴിയുന്ന തരത്തിൽ മുസ്ലിം ഇതരരായ മറ്റെല്ലാ ആളുകൾക്കും, അവർ ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ താമസിക്കുന്നവരാണെങ്കിൽ, അവിടെ ന്യൂനപക്ഷങ്ങളെന്ന നിലക്ക് അവർ പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ തിരിച്ചു വന്ന ആളുകൾ ആറ് വർഷക്കാലം ഇന്ത്യയിൽ താമസിച്ചാൽ അവർക്ക് പൗരത്വം കൊടുക്കാം. മുസ്ലിം ഇതരരായ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകാം. ഹിന്ദുക്കൾക്കാവാം, സിഖുകാർക്കാവാം, ബൗദ്ധർക്കും ജൈനർക്കുമാകാം, ക്രിസ്ത്യാനികൾക്കാകാം. എന്തുകൊണ്ട് മുസ്ലിം ഇതരർ എന്ന പ്രയോഗം വന്നു? അപ്പം മുസ്ലിങ്ങളോട് അങ്ങേയറ്റം ഡിസ്ക്രിമിനേറ്റീവായ ഒരു വ്യവസ്ഥയാണ് ഈ നിയമത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതുവഴി എന്താണ്? രാജ്യത്തിൻ്റെ പൗരത്വ നിയമത്തെ മതാധിഷ്ഠിതമാക്കി മതത്തെ പൗരത്വത്തിൻ്റെ അടിസ്ഥാനമാക്കുക എന്ന് പറയുന്നത് ഒരാധുനിക സമൂഹത്തിന് അംഗീകരിക്കാവുന്നതല്ല. ആധുനികത രൂപപ്പെടുത്തിയ മാനവികതക്കോ മാനവികതയുമായി ബന്ധപ്പെട്ട നൈതിക സങ്കല്പങ്ങൾക്കോ ഒരു കാരണവശാലും മതാധിഷ്ഠിതമായ ഒരു പൗരത്വത്തെ അംഗീകരിക്കാനാവില്ല. മതത്തെയും വംശത്തെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൗരത്വം അത് നാസികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. മതത്തെയും വംശത്തെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൗരത്വം എന്നത് സയണിസ്റ്റുകൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ്. ആ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള പൗരത്വ നിയമത്തെ മതാധിഷ്ഠിതമാക്കി ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നാം തീയതി ഒരു നിയമം ബി ജെ പി സർക്കാർ പാസാക്കിയത്. ഇതിനെ അതിശക്തമായി ഇന്ത്യയിലെ ജനങ്ങൾ എതിർക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ നിയമം കുത്തിപ്പൊക്കിയിരിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന അധാർമിക കേന്ദ്രങ്ങളിൽ നിന്ന് പോലും, വൈദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ബി ജെ പി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഭരണവർഗ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ആയിരക്കണക്കിന് കോടികൾ പറ്റിയ വളരെ നിഗൂഢത, ദുരൂഹത നിറഞ്ഞ കള്ളക്കളികളുടേതായ ഒരു സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന കാര്യം അതിൻ്റെ ആരംഭം മുതൽ ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടികൾ, വിശിഷ്യ സി പി എം ചൂണ്ടിക്കാണിച്ചതാണ്. രണ്ടായിരത്തി പതിനേഴിൽ മിസ്റ്റർ അരുൺ ജെയ്റ്റ്ലി, അന്നത്തെ ധനകാര്യമന്ത്രി, ബജറ്റ് പ്രസംഗത്തിലൂടെയാണ് ഈ ബില്ല്, ഈ നിയമം കൊണ്ടുവന്നത്, ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവന്നത്. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവന്നുകൊണ്ട് എന്താ ചെയ്തത്? നമ്മുടെ രാജ്യത്തെ ഫോറിൻ കോൺട്രിബ്യൂഷൻ ആക്ട് അടക്കമുള്ള നിയമങ്ങൾ, കമ്പനി നിയമങ്ങൾ അമെൻമെൻറ്റ് ചെയ്തു. എന്തിന്? കമ്പനികൾക്കും വിദേശ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇഷ്ടം പോലെ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന പറ്റിയാൽ ആ സംഭാവന നൽകിയ വിദേശ സ്ഥാപനങ്ങളെയോ വ്യക്തികളെയോ സംബന്ധിച്ച് നിയമ സംവിധാനങ്ങളോ നമ്മുടെ രാജ്യത്തെ സർക്കാരിൻ്റെ ധനകാര്യ സ്ഥാപനങ്ങളോ ഒരു പരിശോധനയും പാടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും, വൈദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് പോലും പണം പറ്റാം. ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് അരുൺ ജെയ്റ്റ്ലി ഇലക്ട്രൽ ബോണ്ട് നിയമം കൊണ്ടുവന്നത്. എന്താ അതിൻ്റെ അർത്ഥം? ഇന്ത്യ രാജ്യത്ത് നമുക്കെല്ലാവർക്കും അറിയാം, വേദാന്ത എന്ന് പറയുന്ന യു കെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, അതിൻ്റെ ഇന്ത്യൻ ഫ്രാഞ്ചൈസി ആയിരിക്കുന്ന സ്റ്റെർലിംഗ് ഗ്രൂപ്പ്, ആ സ്റ്റെർലിംഗ് ഗ്രൂപ്പ് വഴി ഇന്ത്യയിലെ ഭരണവർഗ പാർട്ടികൾ കോൺഗ്രസ്, ബി ജെ പി നേതാക്കന്മാർ വൻതോതിൽ വിദേശ പണം പറ്റിയതായിട്ടുള്ള ആരോപണങ്ങൾ ഇന്ത്യയിൽ ഉയർന്നു വന്നു. അത് സംബന്ധമായ അന്വേഷണങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ റിട്ടുകൾ ചെന്നു. ആ റിട്ടുകൾ പരിഗണിച്ചുകൊണ്ട് ഡൽഹി ഹൈക്കോടതി രണ്ടായിരത്തി നാലിൽ നടത്തിയ നിരീക്ഷണം എന്തായിരുന്നു? രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വൈദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് പണം പറ്റിയാൽ ആ പണം പറ്റിയ കേ ആളുകൾ, ആ പണം നൽകിയ സ്ഥാപനങ്ങൾ, ഇവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് പരിശോധിക്കണം. ഇത് രാജ്യവിരുദ്ധമായ ധനാഗമ മാർഗമാണ്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന വൻ കമ്പനികളിൽ നിന്ന് പണം പറ്റുകയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ. അത് അനുവദനീയമല്ല എന്ന് ഡൽഹി ഹൈക്കോടതി നിരീക്ഷിച്ചു. ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും സമുന്നതരായ നേതാക്കൾ സ്റ്റെർലിംഗ് ഗ്രൂപ്പ് പണം പറ്റലുമായി ബന്ധപ്പെട്ട് വലിയ പ്രതി വലിയ രീതിയിൽ പ്രതിസന്ധിയായ പ്രതിസ്ഥാനത്ത് വന്ന ഒരു സന്ദർഭത്തിലാണ് മിസ്റ്റർ അരുൺ ജെയ്റ്റ്ലി വിദേശ രാജ്യങ്ങളിലെ കമ്പനികളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് പണം പറ്റിയാൽ അത് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന് കീഴിൽ വരുന്നതാണ്. അപ്പോൾ ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിൽ ഭേദഗതി വരുത്തിയെന്ത്? അങ്ങനെ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികൾ വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പറ്റുന്ന പണത്തിന് നിയമ സംവിധാനങ്ങളുടെയോ ധനകാര്യ സംവിധാനങ്ങളുടെയോ പരിശോധന പാടില്ല എന്ന് പറഞ്ഞാൽ അധാർമികമായ വൈദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പറ്റുന്ന പണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല, അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരാൻ പാടില്ല. ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വന്നത്. ആയിരക്കണക്കിന് കോടിയാണ് ബി ജെ പി തട്ടിയെടുത്തത്. ഇതാണ് കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ പരമോന്നത കോടതി സുപ്രീം കോടതി റദ്ദ് ചെയ്തുകൊണ്ട് വിധി പ്രസ്താവിച്ചത്. ആ വിധി പ്രസ്താവനയിൽ കോടതി പറഞ്ഞു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് പണം പറ്റുന്നത്, അത് പുറത്തുവിടാത്തത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് ഏക്ക് ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്, ഭരണഘടനയുടെ അറിയാനുള്ള അവകാശത്തിനെതിരായിട്ടുള്ള നടപടിയാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റദ്ദ് ചെയ്തത്. എന്ന് മാത്രമല്ല, കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള രഹസ്യ പണമിടപാടാണിത്. വളരെ നിഗൂഢത നിറഞ്ഞ, ഒരുപാട് കള്ളക്കളികൾ നിറഞ്ഞ ഒരു സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ മാർച്ച് ആറാം തീയതിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് india ഇങ്ങനെ പണം പറ്റിയ ബോണ്ടുകൾ നൽകിയ ആളുകളുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇലക്ഷൻ കമ്മീഷൻ സമർപ്പിക്കേണ്ടത്. പക്ഷെ ആ സമർപ്പിക്കേണ്ട ദിവസമാണ് ഇലക്ഷൻ കമ്മീഷനിലെ അരുൺ ഗോയൽ രാജിവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാജി വലിയ ദുരൂഹത നിറഞ്ഞതാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കൊണ്ട് ഇലക്ഷൻ കഴിയുന്നതുവരെ, തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇത് പുറത്തു വരാതിരിക്കാൻ ജൂൺ മുപ്പത് വരെ വിവരങ്ങൾ സമർപ്പിക്കുന്നതിന് അവധി ചോദിപ്പിച്ചു. അതെല്ലാം ഇപ്പോൾ സുപ്രീം കോടതി അതിശക്തമായി വിമർശിക്കുകയും റദ്ദു ചെയ്യുകയും ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി പൂർണ്ണമായ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകണമെന്നും ഇലക്ഷൻ കമ്മീഷനോട് അതൊക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുക. അങ്ങനെ ബി ജെ പി സർക്കാർ അധാർമികമായ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വൈദേശിക കേന്ദ്രങ്ങളിൽ നിന്നും പറ്റിയ പണത്തിൻ്റെ അവിഹിതമായ പണ സംഭാവന ശേഖരണത്തിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, ഗൂഢാലോചനാപരമായ അഴിമതിയുടെ കഥകൾ പുറത്തു വരുന്ന ഒരു സന്ദർഭത്തിലാണ് അതിൽ നിന്നൊക്കെ ആകെ ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ അത് ആസന്നമായിരിക്കുന്ന സന്ദർഭത്തിൽ ഈ പൗരത്വ നിയമം നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ ഇറക്കിയിരിക്കുന്നത്. ഇത് അപകടകരമായ നീക്കമാണ്. പൗരത്വത്തെ മുൻനിർത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാനും സാമുദായികമായ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കാനും വൈകാരികമായ അവസ്ഥ സൃഷ്ടിക്കാനും അതുവഴി പ്രകോപനങ്ങൾ ഉണ്ടാക്കാനും അങ്ങനെ ജനങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കലാപങ്ങളിലേക്ക് നയിക്കാനുമുള്ള ആസൂത്രിത നീക്കമാണ് ബി ജെ പി സർക്കാർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൗരത്വ നിയമം, മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പൗരത്വ നിയമം, അതൊരു കാരണവശാലും ആധുനിക ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു സമൂഹത്തിനും ഒരു രാഷ്ട്രത്തിനും അംഗീകരിക്കാനാവില്ല. അത് മതനിരപേക്ഷതയെ നിഷേധിക്കുന്ന, മതത്തെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാക്കുന്ന അങ്ങേയറ്റം വർഗീയമായ ഫാസിസ്റ്റായ ഒരു നിയമമാണ്. ആ നിയമം സർവ മാനു മാനവികതയും സർവ നൈതികതയും മനുഷ്യരാശി ആർജിച്ച ആധുനികതയുടേതായ എല്ലാ ജീവിത മൂല്യങ്ങളെയും നിഷേധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അതിനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ട സന്ദർഭമാണ് ഇത്.